ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ടുള്ളൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അവരിതിനെ baigan ka bhartha എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വലിയൊരു വഴുതനങ്ങ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതിൽ നമുക്ക് ഒരു നൈഫ് കൊണ്ട് കുറച്ച് ഡീപ്പായിട്ട് ഇങ്ങനെ കട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ലിറ്റ്സില്ലേ, അത് പതുക്കെ ഒന്നിങ്ങനെ വിടുത്തിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ പച്ചമുളകും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ്, എത്ര എരിവ് വേണോ അതനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു ആറ് ഇതിൽ വെളുത്തുള്ളി ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ സ്ലിറ്റിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിതിനെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് കുറച്ച് ഓയിലൊന്ന് തടവുവാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അത് മസ്റ്റല്ല കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഫ്ലെയിമിൻ്റെ മോഡിൽ ഒരു നെറ്റോ മെഷോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാം. അത് വൺസ് ഒന്ന് നന്നായിട്ട് ഗ്രില്ലായി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് തക്കാളിയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ട് ചെറിയ തീയിലിങ്ങനെ ഗ്രില്ലായി വരാനായിട്ട്. ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. നല്ല ചൂടുണ്ട്, കൈ പൊള്ളാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ അതിൻ്റെ സ്കിൻ മുഴുവൻ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം നന്നായിട്ട് കുഴഞ്ഞ് തന്നെയാണ് ഇതിരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമ്മൾ ഗ്രില്ല് ചെയ്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സ്കിൻ മാറ്റിയ ശേഷം ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടോ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇത് കണ്ടത് ഇപ്പോൾ നന്നായിട്ട് മാഷായി വന്നിട്ടുണ്ട്. പേസ്റ്റ് പോലെ ആവണ്ട കേട്ടോ, ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ചെയ്താൽ മതിയേ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടിയതിന് ശേഷം വേണം മീഡിയം സൈസുള്ള സവാള ഒരെണ്ണാണേ, അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. ഇതിന് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടി നല്ലത് ചേർത്തോളൂ കേട്ടോ. പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല എരിവുണ്ടാവേ. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ്, അത് അര ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണേ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.